ഹലോ ഓൾ, എല്ലാവർക്കും ഹോസ്പിറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന 3 പീസിൻ്റെ കളക്ഷൻസും ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽസും പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന 3 പീസറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. ടോപ്പും ബോട്ടം റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്രീ കട്ടായിട്ടാണ്. നല്ലൊരു അജ്രക് പാറ്റേണിലാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് യെല്ലോയിഷ് ക്രീം, മെറൂൺ, ഒരു ബ്ലാക്ക് ഷെയ്ഡ്സിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ടോപ്പും ബോട്ടം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററിന്റെ ദുപ്പട്ടയാണ്. ടോപ്പും ബോട്ടും കാംബ്രിക് 60-60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. 2.25 മീറ്ററിന്റെ മെഷർമെന്റിലാണ് ദുപ്പട്ട വരുന്നത്. ഒരു ദുപ്പട്ടയുടെ റേറ്റ് ആണ് 225 രൂപയായിട്ട് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകൾ സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് ദുപ്പട്ട കൊടുക്കുന്നതാണ്. സെപ്പറേറ്റ് ടോപ്പും ബോട്ടം കട്ട് ചെയ്ത് തരുന്നതല്ല. ഇനി ദുപ്പട്ട സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ടോപ്പും ബോട്ടം സെപ്പറേറ്റ് കൊടുക്കുന്നതാണ്. ആദ്യമേ തന്നെ നമ്മൾ സെറ്റ് വൈസ് ആയിട്ടാണ് മെറ്റീരിയൽസ് കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകൾ സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. പ്രിന്റുകൾ വരുന്നത് mustard yellow and beige colour കോമ്പിനേഷനിലാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ബോട്ടം വരുന്നതും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ടയും പ്രീകട്ടായിട്ട് തന്നെയാണ് വരുന്നത്. 2.25 മീറ്റർ ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു പീസിന്റെ റേറ്റ് 225 ആണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ടോപ്പും ബോട്ടം നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ഇഷ്ടാനുസരണം മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് എത്ര മീറ്റർ ആണ് ടോപ്പിന്റെ മെഷർമെന്റ് എന്നും ബോട്ടത്തിന്റെ മെഷർമെന്റും എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തോളൂ. ദുപ്പട്ടയുടെ ലെങ്ത് 2.25 മീറ്റർ ആണ്. അപ്പോൾ നല്ല നല്ല കളർ ഷെയ്ഡ്സ് ആണ്. കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡ്സിലോട്ടാണ് സെറ്റുകൾ വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആരും മിസ്സാക്കണ്ട. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. എല്ലാം നല്ല കളർ ഷെയ്ഡ്സിൽ വരുന്ന ഡിസൈൻസ് ആണ്. അടുത്തൊരു സെറ്റ് വരുന്നത് നല്ല ബ്ലാക്ക് ബേസ് കളറിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ഒരു ബ്രൗണിഷ് മെറൂൺ ഷെയ്ഡിലോട്ടും ബേജും ക്രീമും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്സിലും പ്രിന്റ് വരുന്നുണ്ട്. നല്ലൊരു അജ്രക് പാറ്റേൺ ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് ഒരു ലൈൻ പാറ്റേണിലോട്ടാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. 60-60 എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. പ്യുവർ കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഈ ഒരു സെറ്റിലും ദുപ്പട്ട പ്രീകട്ടായിട്ട് തന്നെയാണ്. 225 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. 2.25 മീറ്റർ വരുന്ന ദുപ്പട്ടയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് ബേസിക് ആയിട്ട് 50 രൂപ ഉണ്ടായിരിക്കുന്നതാണ്. പോസ്റ്റൽ ത്രൂ 50 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് ആയിട്ടുണ്ടായിരിക്കുക. പോസ്റ്റൽ ത്രൂ ഓരോ പർച്ചേസിനും 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാഴ്സലിന്റെ വെയിറ്റും അതുപോലെ നിങ്ങളുടെ സ്ഥലവും നോക്കിയിട്ടാണ് DTDC charges പറയുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ പർച്ചേസിനും പോസ്റ്റൽ ത്രൂ 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. 3 പീസ് സെറ്റിലത്തെ ലാസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു dusty onion pink and white colour കോമ്പിനേഷനിലാണ്. ടോപ്പിലൊരു floral like design ആണ്. ബോട്ടം വരുന്നത് ഒരു ജോമെട്രിക് പാറ്റേണിലാണ്. ഒരു ലീഫിന്റെ പോലത്തെ ഒരു പാറ്റേണിലോട്ടാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഡസ്റ്റി ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നിങ്ങൾക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ ലൈനിങ് വെക്കേണ്ട എന്നുള്ളവർക്ക് അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ലൈനിങ് വെച്ചും വെക്കാതെയൊക്കെ ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. റണ്ണിങ് മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. ഒരു 42 തൊട്ട് 44 ഇഞ്ചിന്റെ ഇടയിലായിരിക്കും വിഡ്ത്ത് ഉണ്ടായിരിക്കുക. ഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുന്ന വൈകിട്ട് നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ മെറ്റീരിയൽസും വെച്ചിട്ടുള്ള ഫോട്ടോ അയച്ചു തരുന്നതാണ്. ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. നമ്മൾ മാക്സിമം നെക്സ്റ്റ് ഡേ തന്നെ മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യാറുണ്ട്. നമ്മുടെ ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇനി നമുക്ക് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന കളർ ഷെയ്ഡാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്രിന്റ് ആണ്. ഫ്ലെക്സ് കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ലൈറ്റ് കളേഴ്സ് വരുമ്പോഴാണ് ലൈനിങ് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 130 റുപ്പീസ് പെർ മീറ്റർ. ഈ ഒരു മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43.5 ഇഞ്ചാണ്. 43.5 ആണ് വിഡ്ത്ത് വരുന്നത്. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ക്രീം ബേസ് കളറിൽ പെയിൽ പിങ്കും അതുപോലെ ഒരു കുറച്ചും കൂടി ഡാർക്ക് പിങ്ക് ഷെയ്ഡ്സിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. സെൽഫായിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിന്റും പോയിട്ടുണ്ട്. നമുക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അടുത്തതും ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്രിന്റ് ആണ്. നല്ലൊരു ക്രീം ഷെയ്ഡിൽ തന്നെയാണ് ബേസ് കളർ വരുന്നത്. ലൈറ്റും ഡാർക്ക് ഷെയ്ഡ്സിലുള്ള ടീൽ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ത്രൂ ഔട്ട് ലീഫിന്റെ പ്രിന്റ് വരുന്ന ഒരു ഡിസൈൻ ആണ്. ബേസ് ഫാബ്രിക് വരുന്നത് ഫ്ലെക്സ് കോട്ടൺ ആണ്. കുറച്ചും കൂടി ഷ്രിങ്കേജ് ഉള്ള മെറ്റീരിയൽ ആണ് ഫ്ലെക്സ് കോട്ടൺ. നമുക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും സിമ്പിൾ ആയിട്ട് കുർത്ത ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയൽ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇനി കാണിക്കുന്നത് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. കുറച്ചധികം കളർ ഷെയ്ഡ്സിൽ വരുന്ന പ്രിന്റുകളാണ്. ഫ്ലവർ ലൈക്ക് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. ഫ്ലെക്സ് കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് വാഷിൽ കോട്ടൺ ആയതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. കളർ ഇളകി പോകുന്ന ടൈപ്പ് മെറ്റീരിയൽസ് അല്ല, എന്നിരുന്നാലും ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇനി കാണിക്കുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന പ്ലെയിൻ കളർ ഷെയ്ഡ്സ് ആണ്. ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു പെയിൽ പർപ്പിൾ ഷെയ്ഡിലോട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബേജ് ഷെയ്ഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബേജ് ഷെയ്ഡും കാണിക്കുന്നുണ്ട്, ഒരു മിൽക്കി ക്രീം ഷെയ്ഡും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബേജ് ഷെയ്ഡാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കളർ ഷെയ്ഡ് ഒന്ന് മെൻഷൻ ചെയ്തോളൂ. ബേജ് ആണെങ്കിൽ ബേജ് എന്നും മിൽക്കി ക്രീം ആണെങ്കിൽ മിൽക്കി ക്രീം എന്നും മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43.5 ഇഞ്ചാണ് മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് FLEX COTTON ആണ്. നമുക്ക് സിമ്പിളായിട്ട് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്ലെയിൻ കളേഴ്സ് വെച്ച് കോഡ് സെറ്റ് വേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ് FLEX COTTON. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. താഴ്ഭാഗത്തായിട്ട് ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് നല്ലൊരു ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. FLEX COTTON ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. Next colour shade വരുന്നത് ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ ഇന്ന് കാണിച്ച പ്രിന്റഡ് ആയിട്ടുള്ള ആ ഒരു ലീഫ് ഡിസൈനിന് ഈ ഒരു കളർ ഷെയ്ഡ് ബോട്ടായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. FLEX COTTON ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. 120 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് മിൽക്കി ക്രീമാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നമുക്ക് ആ ഒരു ബേജ് ഷെയ്ഡും ഈ ഒരു മിൽക്കി ക്രീം ഷെയ്ഡും സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കറക്റ്റായിട്ട് കളർ ഷെയ്ഡ് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്, അല്ലെങ്കിൽ തെറ്റിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ മെൻഷൻ ചെയ്തോളൂ കളേഴ്സ് ഏതാന്നുള്ളത്. FLEX COTTON ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43.5 ആണ് വിഡ്ത്ത് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് റെഡ് ഷെയ്ഡാണ്. ഒരു മെറൂണിഷ് റെഡ് എന്ന് പറയാം. ചെറുതായിട്ടൊരു മെറൂൺ കയറി വരുന്നുണ്ട്. റെഡ് ഷെയ്ഡിലോട്ടാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമ്മൾ ആദ്യം കാണിച്ചത് 43.5 ഇഞ്ചാണ്. ലാസ്റ്റ് കാണിക്കുന്നത് 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപ തന്നെയാണ്, 120 rupees per metre. ഇനി കാണിക്കുന്നത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള 3 പീസ് സെറ്റ് കളക്ഷൻസിൽ ദുപ്പട്ട സോൾഡ് ഔട്ട് ആയി പോയതിനു ശേഷം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, 110 rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് ആയിട്ട് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് 50 രൂപ ഉണ്ടായിരിക്കുന്നതാണ്. പോസ്റ്റൽ ത്രൂ DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ടും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning 10 to evening 6 o'clock ആണ്. എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഓൺലൈൻ ത്രൂവും ഓഫ്ലൈൻ ആയിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റിലും DTDCയും വഴി നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് മെറ്റീരിയൽസ്. അപ്പോൾ ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് അങ്ങനെയും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സജഷൻസും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നമ്മളെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.